ആലുവ കുന്നുംപുറത്ത് K S R T C ബസ്സിൽ നിന്ന് പുക ഉയർന്നു. ഇതോടെ ബസ്സിൽ നിന്ന് യാത്രക്കാരെ പുറത്തിറക്കി. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി. സംഭവത്തിൽ ആർക്കും പരിക്കില്ല.
നിന്നും ഈ ഫയറിംഗ് എക്സ്റ്റിങ്വേഴ്സ് വാങ്ങി മൊത്തം അടിച്ച് തീ ഒരു അണച്ചു. പിന്നെ അതിനിടയിൽ ആരോ ഫയർഫോഴ്സിനെ വിളിച്ച് ഫയർഫോഴ്സ് വന്നു, ആ, തീ കെടുത്താൻ പറ്റി. അതിനിടയിൽ ബാറ്ററിയൊക്കെ പിടിക്കാൻ സാധിച്ചായിരുന്നു. ഇല്ല ഇല്ല, ആർക്കും അപകടമൊന്നും ഉണ്ടായിരുന്നില്ല. മുപ്പത്തഞ്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ അങ്കമാലിയിൽ നിന്ന് നല്ല സ്റ്റാൻഡിങ് വരെ ഉണ്ടാവാറുള്ളൂ. അന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് പാസഞ്ചേഴ്സ് കുറവായിരുന്നു.
അവിടെ കണ്ടക്ടറിന്റെയോ മറ്റോ പ്രതികരണമാണ് നമ്മൾ കേട്ടതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ബസ് ഉണ്ടായിരുന്ന ആളുടെ പ്രതികരണമാണ് കേട്ടത്. പ്രദീപ് ജോസഫ് വിവരങ്ങൾ നൽകും. Pradeep, K S R T C Swift ആണതല്ലേ? സ്വിഫ്റ്റിലാണ് ഇങ്ങനെ പുക വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നു. എന്താണ് സംഭവിച്ചതെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ആർക്കും പരിക്കൊന്നുമില്ല എന്നറിഞ്ഞു, അത് ആശ്വാസം.
രാവിലെ എട്ടര മണിയോടുകൂടിയാണ് സംഭവം. അങ്കമാലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന K S R T C Swift ബസ്സിൽ നിന്നാണ് പുക ഉയർന്നത്. ആലുവ കുന്നുംപുറത്ത് എത്തിയപ്പോഴാണ് പുക ഉയർന്നത് ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ യാത്രക്കാരെ പുറത്തിറക്കി. മുപ്പത്തിയഞ്ച് യാത്രക്കാരാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്. അതിവേഗം യാത്രക്കാരെ പുറത്തിറക്കി എന്നതുകൊണ്ട് തന്നെ മറ്റ് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായില്ല. മാത്രവുമല്ല, വളരെ പെട്ടെന്ന് ഫയർഫോഴ്സ് സ്ഥലത്ത് എത്തിച്ചേരുകയും ചെയ്തു. ഫയർഫോഴ്സ് എത്തി ആ പുക കണ്ടയിടത്തേക്ക് വെള്ളം പമ്പ് ചെയ്യുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടോ മറ്റോ ആണ് ഇത്തരത്തിൽ പുക ഉയരാൻ കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. എന്തായിരുന്നാലും ആ വലിയ അപകടം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നേരത്തെ ഏതാണ്ട് രണ്ട് മാസം മുൻപ് അങ്കമാലി ബസ് സ്റ്റാൻഡിന് അടുത്ത് വെച്ച് ഒരു ലോ ഫ്ലോർ എ സി ബസ്സിൽ നിന്ന് ഇത്തരത്തിൽ പുക ഉയരുകയും ചെറിയ തോതിൽ തീപിടുത്തം ഉണ്ടാവുകയും ചെയ്തിരുന്നു.
ശരി
ഇന്ന് അപകടമൊന്നും ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം.
ശരി പ്രദീപ്, K S R T C Swift ബസ്സിൽ നിന്നാണ് പുക ഉയർന്നത്.